സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ ഉയർന്നുവന്ന വിഷയങ്ങളിൽ ഇടപെടലുകൾ ആരംഭിച്ച മന്ത്രിയുടെ ഓഫീസ്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തര നടപടിയുണ്ടാകും. നാഷണൽ ഹൈവേ റീജിയണൽ ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പരിശോധന നടത്തി.
ചെമ്മാപ്പള്ളിയിൽ നടന്ന കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിൽ നാട്ടിക പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾക്കുണ്ടായ ആശങ്കകൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് പങ്കുവച്ചിരുന്നു. മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് വർഷകാലത്ത് വലിയ വെള്ളക്കെട്ട് ദുരിതമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളക്കെട്ടിന്റെ വിവരങ്ങൾ കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ നാട്ടുകാർ അവതരിപ്പിച്ചു. ഉടൻ തന്നെ മന്ത്രിയുടെ ഓഫീസ് വിഷയത്തിൽ ഇടപെടുകയും ചെയ്തു. നാഷണൽ ഹൈവേ വിഭാഗത്തോട് അടിയന്തര നടപടിയാണ് കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടത്. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നാഷണൽ ഹൈവേ റീജിയണൽ ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് സന്ദർശനം നടത്തുകയും വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. കലുങ്ക് സൗഹൃദ ചർച്ചയിൽ നാട്ടുകാർ പങ്കുവച്ചിട്ടുള്ള വികസന കാര്യങ്ങൾ, പ്രാദേശിക തലത്തിലെ വികസന പ്രശ്നങ്ങൾ, തുടർച്ചയായിട്ടുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ തുടങ്ങിയ വിഷയങ്ങളിലും കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ടുണ്ടാകുന്ന സാഹചര്യം തൃശൂരിലുണ്ട്. ഇതിനെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക സംഘത്തെയും കേന്ദ്രമന്ത്രി നിയോഗിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദങ്ങൾ നടക്കും. നാട്ടിലെ വികസന പ്രശ്നങ്ങൾ കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ നേരിട്ട് പൊതുജനങ്ങൾക്ക് അറിയിക്കാനുള്ള വേദി കൂടിയാണ് കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദങ്ങൾ വഴി ഒരുക്കപ്പെടുന്നത്. ജനം, തൃശൂർ.